ഹായ്, സാന്റാ മേരി വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് churidar മെറ്റീരിയലുകളാണ്. വെറും 375 രൂപ മാത്രമുള്ള മെറ്റീരിയലുകളാണ് ഇതൊക്കെ. അതിൽ ആദ്യമായി വരുന്നത് പിസ്ത ഗ്രീൻ കളറുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന് നമുക്ക് ഫ്രണ്ടിൽ വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് പ്ലെയിൻ ഷോളാണ്, സൈഡ് ലോക്ക് ചെയ്തിട്ടുള്ളൊരു ഷോളാണ് വന്നിരിക്കുന്നത്. ഈ ഷോളിന് നല്ല നീളവും വീതിയും വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലാണ്, സിന്തറ്റിക് മെറ്റീരിയലാണിത്. ഇതിൻ്റെ തന്നെ 4 കളർ ഷെയ്ഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൽ ഇനി വരുന്നത് ആഷ് കളറാണ്, ഒരു ലൈറ്റ് ആഷ് കളർ. പിന്നെ ചോക്ലേറ്റ് കളർ വരുന്നുണ്ട്. ചോക്ലേറ്റിൻ്റെ തന്നെ ഒരു ലൈറ്റ് കളറാണിതും. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് കളർ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നതല്ല. അതേ വില വരുന്ന മറ്റൊരു മെറ്റീരിയലാണിത്. ഇതിനും വരുന്നത് സെയിം കളർ തന്നെയാണ്. അതിൽ ആദ്യത്തേത് ഈ ലൈറ്റ് ആഷ് കളറാണ്. ഇതാണ് അതിൻ്റെ ഷാൾ വന്നിരിക്കുന്നത്. ഇത് പ്ലെയിൻ ആണ്, വർക്കൊന്നും ഇല്ലാത്ത ഒരു ഷാളാണ്. സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യത്തേതിൻ്റെ സെയിം ലെങ്തിലും വിഡ്ത്തിലും വരുന്ന ഷാളാണിത്. ഇതിൻ്റെ 4 ഷെയ്ഡുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ആദ്യത്തേത് ഈ കാണുന്ന പോലെ ഒരു ലൈറ്റായിട്ടുള്ള ആഷ് കളറ്, പിന്നെ ഒരു പിസ്ത ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ പിങ്കിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം വില വെറും 375 രൂപ മാത്രമാണ്. ഇനി 520 രൂപ വില വരുന്ന കുറച്ച് മെറ്റീരിയലുകൾ കാണാം. അതിലാദ്യം വരുന്നത് ഈ റാണി പിങ്ക് കളർ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിന് ഫ്രണ്ടിൽ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെറ്റ് ഷാളാണെങ്കിലും വന്നിരിക്കുന്ന ഒരു വർക്ക് നെറ്റാണ്. സൈഡിൽ ലോക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ഷാളിലാണെങ്കിലും നല്ല നീളവും വീതിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിനും വരുന്നുണ്ട്. കഴുത്തിൻ്റെ ഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് കളറാണ്, നല്ല കളർ വരുന്ന മെറ്റീരിയലാണിത്. ഇതിൻ്റെ ബാക്കി കളർ ഷെയ്ഡുകൾ വരുന്നത് ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു വാടാമുല്ല കളറ് മെറ്റീരിയൽ വരുന്നുണ്ട്, പിന്നെ ഒരു കരിനീല കളറാണ് വരുന്നത്. എല്ലാത്തിലും കഴുത്തിൻ്റെ ഭാഗത്ത് വർക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല വർക്ക് വരുന്ന ഒരു കോട്ട മെറ്റീരിയലാണ്. ഇതിന് വില വരുന്നത് 795 ആണ്. ഇതിന് ഫ്രണ്ടിൽ നല്ല വർക്കുണ്ട്. അതുപോലെ തന്നെ ഷാളാണെങ്കിലും നല്ല വർക്ക് വരുന്നതാണ്.
ഇതും ഷാള് നല്ല നീളവും വീതിയൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ മെറ്റീരിയലിനും നല്ല വീതി ഉള്ളത് തന്നെയാണ്. ഇതിൻ്റെ വേറെ കളർ ഷെയ്ഡുകൾ വരുന്നത് ഒരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പച്ച കളറും പിന്നെ ഒരു കരിനീല കളറാണ് വരുന്നത്. ഇന്നത്തെ മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഞാൻ കരുതുന്നു. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.